ബീഹാറിലെ വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണത്തിനെതിരായ ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കുന്നു. പൗരന്മാരല്ലാത്തവരെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതും ഒഴിവാക്കുന്നതും കമ്മീഷന്റെ പരിധിയിൽ വരുമെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. ആധാർ കാർഡ് പൗരത്വത്തിന്റെ നിർണായക തെളിവായി കണക്കാക്കാനാകില്ലെന്ന വാദം ശരിയാണെന്നും സുപ്രീം കോടതി വാക്കാൽ നിരീക്ഷിച്ചു. ഡി ധനസുമോദ് ചേരുന്നു. ധനസുമോദ്, ആധാറിന്റെ കാര്യത്തിൽ എന്താണ് കോടതി നിരീക്ഷണം?
ഇപ്പോൾ ആധാറുമായ കേസ് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇപ്പോൾ SIRന്റെ, അതായത് വോട്ടർ പട്ടികയിലെ തീവ്ര പരിശോധന ശരിയോ തെറ്റോ എന്നറിയാനുള്ള ഒരു സുപ്രധാന വാദമാണിപ്പോൾ സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ ഈ വാദം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അഭിഷേക് മനു സിംഗ്വി ആണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇപ്പോഴുള്ള നടപടി, അവർ ഒരു സിറ്റിസൺഷിപ്പ്, പൗരത്വം പരിശോധിക്കുന്ന ഒരു പോലീസുകാരായി മാറിയിരിക്കുകയാണ്, ആ തരത്തിലുള്ളൊരു പരിശോധനയാണ് നടക്കുന്നത് എന്നുള്ളൊരു കാര്യം പറഞ്ഞിരുന്നു. ഈ സമയത്താണ് സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം ഒരു പരിധിവരെ അദ്ദേഹം ശരിവെക്കുകയായിരുന്നു. ആധാർ കാർഡ് പൗരത്വത്തിന്റെ നിർണായക തെളിവായി കണക്കാക്കാനാവില്ലെന്ന വാദമാണ് ശരിവെച്ചിരിക്കുന്നത്. സ്വതന്ത്ര പരിശോധന വേണ്ടിവരും എന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ വോട്ടിംഗ് അവകാശത്തിന് വേണ്ടി, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വേണ്ടി ആധാർ കാർഡിന്റെ ഒരു വ്യാജമായ ഒരു പതിപ്പാണോ നൽകിയത് എന്നുള്ളൊരു കാര്യം പരിശോധിക്കാനുള്ള ഒരു അവകാശമുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടി സുപ്രീം കോടതി എടുത്തു പറയുന്നു. ഇക്കാര്യത്തിൽ നിയമവിരുദ്ധതയുണ്ടെങ്കിൽ, അതായത് ആരുടെയെങ്കിലും വോട്ട് അവരറിയാതെ വെട്ടിമാറ്റിയെങ്കിൽ അതിനെതിരെ കോടതിയെ സമീപിക്കാം എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഏതായാലും സുപ്രീം കോടതിയിൽ ഇപ്പോൾ വളരെ നിർണായകമായ വാദമുഖങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനും ആയിട്ടുള്ള സോഫോളജിസ്റ്റ് യോഗേന്ദ്ര യാദവ് സുപ്രീം കോടതിയിൽ SIRനെതിരെ ഹർജി സമർപ്പിച്ചിരുന്നു. അദ്ദേഹം നേരിട്ടെത്തി ഇപ്പോൾ സുപ്രീം കോടതിയിൽ വാദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി ധനസുമോദ്.